മലയാള ഭാഷയുടെ പിതാവിനെക്കുറിച്ചും പ്രശസ്ത കവി വള്ളത്തോളിന്റെ വരികളെക്കുറിച്ചുമായിരുന്നു തൃശ്ശൂരിൽ പലരോടായി ചോദിച്ചത്. കേരളത്തെക്കുറിച്ച് വള്ളത്തോളിന്റെ വരികൾ എല്ലാവർക്കും ഓർമ്മയില്ല എങ്കിലും മലയാള ഭാഷയുടെ പിതാവ് ആരെന്ന ചോദ്യത്തിന് ഭൂരിഭാഗം പേരും മറുപടി പറഞ്ഞു.
സാംസ്കാരിക നഗരിയായ തൃശ്ശൂരിൽ മലയാള ഭാഷയുടെ പിതാവിനെക്കുറിച്ചും വള്ളത്തോളിന്റെ വരികളെക്കുറിച്ചുമാണ് നമ്മൾ ചോദിക്കുന്നത്. മലയാള ഭാഷയുടെ പിതാവ് ആരാന്നറിയോ?
എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ.
Hermann Gundert.
Thunchathezhuthachan.
അറിയോ?
എഴുത്തച്ഛൻ.
തുഞ്ചത്തെഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ.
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 അറിയില്ല.
തുഞ്ചത്തെഴുത്തച്ഛൻ.
എനിക്ക് നാട്ടറിയില്ല.
എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ. ഭാരതം എന്ന പേര് കേട്ടാൽ ആ, അഭിമാനപൂരിതമാകണം അന്തരംഗം. ആ, കേരളം എന്ന പേര് കേട്ടാലോ?
തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ.
പെട്ടെന്ന് വിട്ടു. അയ്യോ, ഇതൊക്കെ നാച്ചുറലായിട്ട് എടുക്കുക.
ശ്യാമസുന്ദരം.
ദൈവത്തിന്റെ സ്വന്തം നാട്.
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഭാരതം എന്ന പേര് കേട്ടാൽ അഭി- അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ?
അതിലുപരി അതിലുപരിയാണ്.
കേരളമെന്ന് കേട്ടാൽ അന്തരംഗം
തിളക്കണം ചോര അല്ലേ? യെസ്.
Malayalam ആനന്ദം.